ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ആൾക്കൂട്ട ദുരന്തം ഇപ്പോൾ വലിയ ചർച്ചയാവുകയാണല്ലോ. എന്താണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ സംഭവിച്ചത്? എന്താണ് IPL എന്ന പേരിൽ ഇന്ത്യയിൽ നടക്കുന്നത്? താരാരാധന മൂത്ത് ഒരു നാടും ജനതയും എങ്ങോട്ടാണ് പോകുന്നത്? നമ്മെ ആശങ്കപ്പെടുത്തുന്ന ഒരുപിടി ചോദ്യങ്ങളാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ആൾക്കൂട്ട ദുരന്തം നമുക്ക് മുന്നിൽ ഉയർത്തുന്നത്. IPL ജേതാക്കൾക്കുള്ള സ്വീകരണത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 11 പേർക്കാണ് ജീവൻ നഷ്ടമായത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു IPL ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ 6 റൺസിന് തോൽപ്പിച്ചതിന്റെ വിജയാഘോഷത്തിൽ 11 ജീവനുകൾ കുരുതി കൊടുത്തു എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. ഒട്ടേറെ പേർക്കാണ് പരിക്കേറ്റത്. ദുരന്തം അവിടെ നിൽക്കട്ടെ, എന്താണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്നതെന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. ജൂൺ 4 രാവിലെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ ആരാധകർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തിയത് തങ്ങളുടെ ഇഷ്ട ടീം IPL കന്നിക്കിരീടം നേടിയതിന്റെ ആഘോഷം. ലോകകപ്പ് നേടിയ ശേഷം ടീമുകൾ തങ്ങളുടെ രാജ്യത്ത് തിരിച്ചെത്തി നടത്തുന്ന വിക്ടറി പരേഡിന് തുല്യമായ ആഘോഷം. RCBയുടെ പ്രധാന താരമായ വിരാട് കോഹ്ലിയുടെ മുഖത്ത് ഒരു മഹായുദ്ധം ജയിച്ച പ്രതീതി. അത് ഫൈനൽ വിജയം മുതൽക്കേ അങ്ങനെയാണ്. ഒരു ക്ലബ് ക്രിക്കറ്റിൽ കപ്പടിച്ചതിന് ഇത്ര വലിയ ആഘോഷത്തിന്റെ ആവശ്യമുണ്ടോ എന്ന ചോദ്യം ഒരു കോണിൽ നിന്ന് പോലും ഉയർന്നില്ല. ഉല്ലാസത്തിനും വിനോദത്തിനുമപ്പുറം തികച്ചും വാണിജ്യവൽക്കരിക്കപ്പെട്ട ഒരു സംവിധാനമാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ്. കോടികളുടെ താരലേലവും അതിലും വലിയ കോടികളുടെ പരസ്യവും എല്ലാമായി പണത്തിന്റെ അതിപ്രസരം. വിജയിക്കുന്ന ടീമുകൾക്ക് ലഭിക്കുന്ന സമ്മാന തുകയല്ല, അതിലൂടെ ഉയരുന്ന താരമൂല്യവും ലേലമൂല്യവുമാണ് താരങ്ങളും കണ്ണുവെക്കുന്നത്. നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന താരങ്ങളെ അടുത്ത സീസണിൽ വലിയ വില നൽകിയാകും ടീമുകൾ സ്വന്തമാക്കുക. പരസ്യ കരാറിലൂടെ ലഭിക്കുന്ന കോടികൾ വേറെയും. ഓരോ ക്ലബിനും കോടിക്കണക്കിന് ആരാധകരുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് എന്ന വികാരത്തിന് മുകളിൽ ക്ലബ് ക്രിക്കറ്റ് എന്ന വികാരം വളർന്നു വരികയാണ്. സ്വജീവൻ പോലും വകവെക്കാതെ വലിയ ആൾക്കൂട്ടത്തിലേക്ക് തള്ളിക്കയറി നിൽക്കാൻ പോലും മടിയില്ലാത്ത ആരാധകർ. വരും നാളുകളിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പ്രതാപം നഷ്ടപ്പെടുകയാണെങ്കിൽ അതിന് കാരണം IPL ആണെന്ന് പറയേണ്ടി വരും. IPL എങ്ങനെയാണ് ഇന്ത്യൻ ക്രിക്കറ്റിന് വില്ലനാകുന്നത്? IPL പരസ്പരം മത്സരിക്കുന്ന താരങ്ങളാണ് ഇന്ത്യൻ ടീമിൽ ഒരുമിച്ച് മത്സരിക്കുന്നത്. മാസങ്ങളോളം പരസ്പരം മത്സരിക്കുകയും വെല്ലുവിളിക്കുകയും വാശിയോടെ പൊരുതുകയും ചെയ്തവർക്ക് എങ്ങനെയാണ് ഒരു മനസ്സും ശരീരവുമായി ഒരുമിച്ച് കളിക്കാനാവുക? അഭിനേതാക്കളല്ല, കായിക താരങ്ങളാണ് ഇവരെന്നോർക്കണം. സ്വാഭാവികമായും പരസ്പരം പകയും വിദ്വേഷവും കൊണ്ടു നടക്കുന്നവർ തൊട്ടടുത്ത സമയങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന സകല പ്രശ്നങ്ങളും ഇന്ത്യൻ ക്രിക്കറ്റിലും ഉണ്ടാകും. 10-18 കൊല്ലമായിട്ട് ഉണ്ടാകാത്ത പ്രശ്നം ഇപ്പോഴാണോ ഉണ്ടാകുന്നത് എന്ന ചോദ്യം ഉയരുക സ്വാഭാവികം. IPLന്റെ ആദ്യകാലത്തേക്കാൾ വീറും വാശിയും പണാധിപത്യവും എല്ലാം വർദ്ധിച്ചു കഴിഞ്ഞു. മത്സരം കഴിഞ്ഞാൽ പരസ്പരം കെട്ടിപ്പിടിച്ചും ഹസ്തദാനം നൽകിയും കളം വിടുന്ന സ്പോർട്സ്മാൻ സ്പിരിറ്റൊക്കെ അപ്രത്യക്ഷമാകുന്ന കാലമാണ്.
വിശ്വം ജയിച്ച ഹുങ്കുമായി നിൽക്കുന്ന ടീം ക്യാപ്റ്റന്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇന്ത്യയിലെ സാധാരണ ജനങ്ങളുടെ കാര്യമാണ് കഷ്ടം. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ദുരന്തത്തിൽ മരിച്ചത് സാധാരണക്കാരായ ആരാധകരാണ്. കർണാടക സർക്കാരിനെ കുറ്റപ്പെടുത്തി BJP രംഗത്തു വരികയും ചെയ്തു. കർണാടക മുഖ്യമന്ത്രി ആ കുറ്റപ്പെടുത്തലിനോട് പ്രതികരിച്ചതാണ് അതിലും വലിയ ദുരന്തം. കുംഭമേളയിൽ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർ മരിച്ചില്ലേ എന്ന മറുചോദ്യമാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉയർത്തിയത്. അന്ന് ഞങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്തിയില്ലല്ലോ എന്ന വിശദീകരണ ചോദ്യവും സിദ്ധരാമയ്യ കൂട്ടിച്ചേർക്കുന്നുണ്ട്. കുംഭമേളയിലെ മരണം കൊണ്ട് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ മരണത്തെ സാധൂകരിക്കാനാണ് കർണാടക മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. മനുഷ്യന്റെ ജീവൻ അത് കുംഭമേളയിലാണെങ്കിലും ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണെങ്കിലും വിലയുള്ളതാണ്. ഓരോ കുടുംബത്തിന്റെയും അത്താണിയും പ്രതീക്ഷയുമാണ് ആ പിടഞ്ഞു വീണ് മരിച്ച മനുഷ്യർ. ഇനിയും ഈ ലോകം കണ്ട് എത്രയോ നാൾ ജീവിക്കേണ്ടിയിരുന്നവർ. എന്നാൽ ഭക്തിയുടെയും താരാരാധനയുടെയും പേരിൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കുമ്പോഴും പരസ്പരം പഴി പറഞ്ഞും ഒഴിഞ്ഞുമാറിയും സംഭവങ്ങളെ സാധൂവൽക്കരിച്ചും പോകുന്ന അധികാരിവർഗവും ഈ നാടിന്റെ മറ്റൊരു ദുരന്തമാണ്.